മലയാളികളുടെ സ്ക്രീനുകളിൽ ചിരിയും ചിന്തയും നിറയ്ക്കുന്ന മഞ്ജു പിള്ളയെ നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ മകൾ ദയയ്ക്കൊപ്പമുള്ള മഞ്ജുവിൻ്റെ പുതിയ വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ സംസാര വിഷയം. വെറുമൊരു അമ്മയും മകളും എന്നതിലുപരി ആധുനിക കാലഘട്ടത്തിലെ ബെസ്റ്റ് ഫ്രണ്ട്സ് എങ്ങനെയായിരിക്കണമെന്ന് തെളിയിക്കുകയാണിവർ. ഞങ്ങൾ രണ്ടുപേരും സിംഗിളാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ദയയും മഞ്ജുവും വീഡിയോ തുടങ്ങുന്നത്. മഞ്ജുവിൻ്റെ സുജിത്തിൻ്റെയും വേർപിരിയലിനെക്കുറിച്ച് പല വാർത്തകളും വന്നിരുന്നെങ്കിലും ഇതാദ്യമായാണ് മഞ്ജു തന്നെ ഇത്ര വ്യക്തമായി കാര്യങ്ങൾ പറയുന്നത്. അടുത്ത വർഷം വിവാഹമുണ്ടോ എന്ന് ആരാധകരുടെ ചോദ്യത്തിന് ഇപ്പോൾ അതിലൊന്നും താല്പര്യമില്ല എന്നതായിരുന്നു ദയയുടെ മറുപടി. മകളുടെ താല്പര്യങ്ങൾക്കാണ് താൻ എന്നും വില നൽകുന്നതെന്ന് മഞ്ജുവും പറയുന്നു. മഞ്ജു പിള്ളയെ ഒരു കൂൾ മോം ആയാണ് ദയ വിശേഷിപ്പിക്കുന്നത്. തൻ്റെ ട്രോമകൾ ഒരിക്കലും മകളുടെ മേൽ അടിച്ചേൽപ്പിക്കാത്ത, ഇന്നത്തെ തലമുറയെ കൃത്യമായി മനസ്സിലാക്കുന്ന ഒരമ്മയാണ് മഞ്ജു എന്ന് ദയ പറയുന്നു. ഒരു പയ്യനെ നോൽക്കുന്നത് പോലും അമ്മയോട് തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം ആ വീട്ടിലുണ്ടെന്ന് ദയ അഭിമാനത്തോടെ പറയുന്നു. സുജിത്തും മഞ്ജുവും വേർപിരിഞ്ഞെങ്കിലും അവർക്കിടയിൽ ഇപ്പോഴും ബഹുമാനപൂർവമായ ഒരു സൗഹൃദമുണ്ടെന്ന് ശ്രദ്ധേയമാണ്. എൻ്റെ മകളുടെ അച്ഛനാണ് അദ്ദേഹം, ആ സ്ഥാനത്തിന് മാറ്റമില്ല എന്നാണ് മഞ്ജു പ്രതികരിച്ചത്. ഒരുമിച്ച് ജീവിക്കാൻ സാധിക്കില്ലെങ്കിലും ആ സ്വാതന്ത്ര്യം ഇരുവരും കാത്തു സൂക്ഷിക്കുന്നു എന്നത് മഞ്ജുവിൻ്റെ പക്വതയാണ് എടുത്തു കാണിക്കുന്നത്. അമ്മ ഒരു വീട് വെച്ചതും പുതിയ വണ്ടി വാങ്ങിയതും സിനിമകളിൽ തിളങ്ങുന്നതുമെല്ലാം തനിക്ക് വലിയ അഭിമാനം തോന്നുന്ന കാര്യമാണെന്ന് ദയ സന്തോഷത്തോടെ പറയുന്നു. പരസ്പരം വിട്ടു നൽകിയും സ്നേഹിച്ചും മുൻപോട്ട് പോകുന്ന ഈ അമ്മയുടെയും മകളുടെയും പുതിയ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു കഴിഞ്ഞു. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ അമർത്തുക.